സ്കൂൾ വിദ്യാർത്ഥിനിയെ കെ എസ് ആർ ടി C ബസ്സിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കണ്ടക്ടർ അറസ്റ്റിൽ. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥിനിയെ K S R T C ബസ്സിൽ വെച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിച്ച കണ്ടക്ടറെ കുന്നിക്കോട് പോലീസ് ആണ് അറസ്റ്റ് ചെയ്തത്. പുനലൂർ K S R T C ഡിപ്പോയിലെ conductor Kunnicode Chakkuvarakkal Jyothis ഭവനിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള അജയ് ഘോഷാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്.
Bhima building contractors, Anchal, Agasthikode.
പതിവ് പോലെ വൈകിട്ട് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി പുനലൂർ ചക്കുവരയ്ക്കൽ റൂട്ടിലോടുന്ന K S R T C ബസ്സിൽ കയറിയതാണ് വിദ്യാർത്ഥിനി. എന്നാൽ കോട്ടവട്ടം കഴിഞ്ഞപ്പോൾ ബസ്സിൽ വെച്ച് കണ്ടക്ടർ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. വീട്ടിലെത്തിയ വിദ്യാർത്ഥിനി സ്കൂളിലെ തന്റെ ടീച്ചറിനോട് വിവരങ്ങൾ പറയുകയും തുടർന്ന് ടീച്ചർ കുന്നിക്കോട് പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.